ഒറ്റയാൾ സമരത്തിലൂടെ ശ്രദ്ധേയനായ ആന്റു ചെമ്മിഞ്ചേരി ഓർമ്മയായി. വേറിട്ട രീതിയിലുള്ള ഒറ്റയാൾ സമരങ്ങളിലൂടെ തന്റെ ചുറ്റുവട്ടത്തെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കാനും പരിഹാരമുണ്ടാക്കാനും ശ്രമിച്ച പൊതുപ്രവർത്തകനായിരുന്നു വ്യാഴാഴ്ച അന്തരിച്ച കോടാലി സ്വദേശി ആന്റു ചെമ്മിഞ്ചേരി. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ കോടാലിയിലും ചുറ്റുവട്ടത്തുമായുള്ള ഒട്ടേറെ ജനകീയ പ്രശ്നങ്ങളിൽ ആന്റുവിന്റെ ഒറ്റയാൾ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇവയിൽ ഒട്ടുമിക്കതും പിന്നീട് പരിഹരിക്കപ്പെടുകയും ചെയ്തു. രണ്ട് പതിറ്റാണ്ട് മുൻപ് കോടാലി ടൗണിലെ കാനകളിലൂടെ ഒഴുകിയെത്തിയിരുന്ന മലിനജലം വെട്ടിക്കൂറപ്പാടത്തെ കുടുംബങ്ങളെ ദുരിതത്തിലാക്കിയപ്പോൾ മലിനജലം നിറച്ച കുടം തലയിൽ ചുമന്നുകൊണ്ട് ആന്റു ചെമ്മിഞ്ചേരി മറ്റത്തൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ ഒറ്റയാൾ സമരം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കോടാലി സെന്ററിൽ പൈപ്പ് പൊട്ടി ദിവസങ്ങളോളം ശുദ്ധജലം പാഴായി പോയപ്പോഴും ഓവുങ്ങൽ ജംഗ്ഷനിൽ റോഡിൽ കുഴികൾ നിറഞ്ഞപ്പോഴും വിഷയം അധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കാൻ ആന്റു വേറിട്ട രീതിയിൽ ശബ്ദമുയർത്തിയിരുന്നു. കോടാലി കൊടകര പൊതുമരാമത്ത് റോഡിലേക്ക് യാത്രക്കാർക്ക് ഭീഷണിയായ തരത്തിൽ വളർന്നു നിന്നിരുന്ന വൃക്ഷത്തലപ്പുകൾ വെട്ടിനീക്കിയതും ആന്റു ചെമ്മിഞ്ചേരിയുടെ പ്രതിഷേധത്തെ തുടർന്നായിരുന്നു. കോടാലി പഞ്ചായത്ത് മൈതാനത്തേക്കുള്ള റോഡിൽ കുഴികൾ നിറഞ്ഞപ്പോൾ റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ഒന്നര വർഷം മുൻപ് ആന്റു ഉന്നയിച്ചിരുന്നു. കോടാലി പൂവാലിത്തോട് പാലത്തിനടിയിലെ മാലിന്യ നിക്ഷേപത്തിനെതിരെയും നിരന്തരം ആന്റു ശബ്ദമുയർത്തി. ഒറ്റയാൾ സമരങ്ങളിലൂടെ ആന്റു ഉയർത്തിയ ജനകീയ ആവശ്യങ്ങൾ ഒട്ടുമിക്കതും പരിഹരിക്കപ്പെട്ടെങ്കിലും വർഷങ്ങൾക്ക് മുൻപ് നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് മുരിക്കുങ്ങൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം മാത്രം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. ഇതിനായുള്ള തന്റെ പരിശ്രമങ്ങൾ ഫലപ്രാപ്തിയിലെത്തുന്നത് കാണാൻ കാത്തുനിൽക്കാതെയാണ് ആന്റു യാത്രയായത്. നേരത്തെ ചെന്നൈയിൽ ഫോട്ടോഗ്രാഫറായിരുന്നു Antu. Kodali G L P school P T A പ്രസിഡന്റായും പാടശേഖര സമിതി പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുള്ള Antu Chemmincheri Mattathur secular forum, Kodali drivers welfare trust എന്നീ സംഘടനകളിലും സജീവമായിരുന്നു. ഹൃദയ സംബന്ധമായ രോഗം ബാധിച്ച ആന്റുവിന്റെ ജീവൻ രക്ഷിക്കാൻ സുഹൃത്തുക്കളും ജനപ്രതിനിധികളും ചേർന്ന് ചികിത്സാ സഹായ സമിതി രൂപവൽക്കരിച്ച് ശസ്ത്രക്രിയയ്ക്കാവശ്യമായ തുക സമാഹരിച്ചു വരുന്നതിനിടെ തികച്ചും അപ്രതീക്ഷിതമായാണ് മരണം സംഭവിച്ചത്.